നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീ പാർവതി. വളരെ കോമൺ ആയിട്ട് ഇപ്പോൾ കണ്ടുവരുന്ന ഒന്നാണ് ഹീമോഗ്ലോബിന്റെ അളവ് കുറയുക എന്നത്. ഏകദേശം സ്ത്രീകളിൽ അമ്പത് ശതമാനത്തോളം സ്ത്രീകളിലും അറുപത് ശതമാനത്തോളം കുട്ടികളിലും ഇരുപത്തഞ്ച് ശതമാനത്തോളം പുരുഷന്മാരിലും ഹീമോഗ്ലോബിന്റെ അളവ് കുറവാണെന്നാണ് പല കണക്കുകളും സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ natural ആയിട്ട് ഹീമോഗ്ലോബിന്റെ അളവ് എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നതിനെക്കുറിച്ച് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. ഹീമോഗ്ലോബിന്റെ ഫംഗ്ഷൻ എന്ന് പറയുന്നത് ശരീരത്തിലുടനീളം ഓക്സിജൻ എത്തിച്ചു കൊടുക്കുക എന്നതാണ്. ശരീരത്തിൽ ശരിയായിട്ട് ഓക്സിജൻ സപ്ലൈ നടന്നില്ലെങ്കിൽ പല ഓർഗൻസിനെയും അത് ബാധിക്കും. മാത്രമല്ല ബോഡി സ്ട്രെങ്ത് കുറയുകയും ചെയ്യും. ഏകദേശം ഫീമെയിലാണെങ്കിൽ twelve to fifteen point five gram per decilitre ആണ് ഹീമോഗ്ലോബിന്റെ നോർമൽ വാല്യൂ എന്ന് പറയുന്നത്. പുരുഷന്മാരിലാണെങ്കിൽ thirteen point five to seventeen gram per decilitre ആണ്. ഇതിന് താഴെ ഹീമോഗ്ലോബിന്റെ അളവ് ഇതിലും താഴെ കുറയുമ്പോഴാണ് അനീമിയ പോലുള്ള ലക്ഷണങ്ങൾ കണ്ടുവരുന്നത്. മാത്രമല്ല ബ്ലഡ് കൗണ്ട് കുറയുകയും ചെയ്യും. അപ്പോൾ ഹീമോഗ്ലോബിന്റെ അളവ് കുറയുമ്പോഴുള്ള ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അമിതമായിട്ടുള്ള ക്ഷീണം, വിളർച്ച, കുറച്ച് നടക്കുമ്പോൾ തന്നെ കിതപ്പ് വരിക, എപ്പോഴും കിടക്കണം എന്നുള്ളൊരു തോന്നൽ വരിക, അമിതമായിട്ടുള്ള മുടികൊഴിച്ചിൽ, കൈകാലുകളിലെ നഖങ്ങളെല്ലാം വിണ്ടു കീറുക, കണ്ണിനടിയിലൊരു വൈറ്റ് പാച്ചസ് പോലെ വരിക, മുഖത്തിന് മൊത്തത്തിലൊരു മഞ്ഞ കളർ വരിക, ഇവയൊക്കെയാണ് സാധാരണയായിട്ട് കണ്ടുവരുന്ന ലക്ഷണങ്ങൾ. അതുപോലെ തന്നെ അമിതമായിട്ട് ചോക്ക്, അതുപോലെ വേവിക്കാത്ത അരി, റോ ആയിട്ടുള്ള അരി, മണ്ണ് ഇവയൊക്കെ കഴിക്കാനുള്ളൊരു ക്രേസ് കൂടുതലായിട്ട് വരുന്നതായിട്ട് കാണാം. ഒരുപാട് ക്രേവിങ്സ് ആയിരിക്കും ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ. ചില കുട്ടികളുണ്ട് മണ്ണ് വാരി കഴിക്കുക, അല്ലെ ചോക്ക് എടുത്ത് കഴിക്കുക, വെറുതെ ഇരിക്കുന്ന അരി എടുത്ത് കഴിക്കുക, ഇങ്ങനെയുള്ള കുട്ടികളെയൊക്കെ കാണാറുണ്ട്, കോമൺ ആയിട്ട് കാണുന്നതാണ്. ഇതൊക്കെ ഹീമോഗ്ലോബിന്റെ അളവ് കുറവാണെന്നാണ് സൂചിപ്പിക്കുന്നത്. വിളർച്ചയുള്ളപ്പോഴാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഹീമോഗ്ലോബിൻ ശരീരത്തിൽ കുറയുന്നതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് അയൺ ഡെഫിഷ്യൻസിയാണ്. അയൺ ശരീരത്തിൽ കുറയുമ്പോൾ ഹീമോഗ്ലോബിന്റെ പ്രൊഡക്ഷൻ ശരിക്കും നടക്കില്ല. അതുപോലെ തന്നെ ബ്ലഡ് കൗണ്ടും കുറയുന്നതിന് കാരണമാവും. ഇതുപോലെ അയൺ കുറയുന്നതിന്റെ ഒരു പ്രധാന കാരണം നമ്മുടെ ഭക്ഷണത്തിൽ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് അല്ലെങ്കിൽ പച്ച ഇലക്കറികളൊന്നും ഉൾപ്പെടുത്താതെ സ്ഥിരമായിട്ടുള്ള ഇലക്കറികൾ സ്ഥിരമായിട്ട് കഴിക്കുമ്പോഴാണ് അയണൊക്കെ ശരീരത്തിന് ആവശ്യത്തിന് കിട്ടുന്നത്. അപ്പോൾ സ്ഥിരമായിട്ട് ഇലക്കറികൾ കഴിക്കാതിരിക്കുക, അതുപോലെ അയൺ ഇങ്ങനെ അയൺ കുക്ക്വെയേഴ്സ് ഒക്കെ യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതുപോലെ ചായ, കാപ്പി ഇവയൊക്കെ അമിതമായിട്ട് കുടിക്കുമ്പോൾ ശരീരത്തിൽ അയൺ ശരിക്കും പ്രൊഡ്യൂസ് ചെയ്യപ്പെടില്ല. അതുപോലെ തന്നെ എക്സസ് ആയിട്ട് പീരിയഡ്സിന്റെ സമയത്ത് ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടെങ്കിലും അയണിന്റെ കുറവ് സംഭവിക്കാം. ആ വഴി ഹീമോഗ്ലോബിനും കുറയാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഹീമോഗ്ലോബിൻ കുറയുമ്പോൾ അയണിന്റെ കുറവ് മൂലമാണ് ഹീമോഗ്ലോബിൻ കുറയുന്നതെന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ അയൺ സപ്ലിമെന്റ് കഴിച്ചാൽ മതി എന്ന് ചിലര് സംശയിക്കും. പക്ഷെ വെറുതെ അയൺ സപ്ലിമെന്റ് കഴിച്ചത് കൊണ്ട് ശരീരത്തിൽ അയൺ അബ്സോർബ് ചെയ്യില്ല. അയൺ ശരിയായിട്ട് അബ്സോർബ് ചെയ്യണമെങ്കിൽ ശരീരത്തിൽ വൈറ്റമിൻ സിയും വൈറ്റമിൻ എയും ആവശ്യമാണ്. അതിനായിട്ട് നമുക്ക് ഒരു വീട്ടിൽ തന്നെ നാച്ചുറലായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ജ്യൂസ് ഉണ്ടാക്കുന്ന എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് ബീട്രൂട്ട്, ക്യാരറ്റ്, നെല്ലിക്ക ഇത്രയുമാണ് വേണ്ടത്. ഇതൊരു എട്ട് ദിവസം അടുപ്പിച്ച് കുടിക്കുമ്പോൾ തന്നെ ഹീമോഗ്ലോബിന്റെ അളവ് വർദ്ധിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. തീരെ ഹീമോഗ്ലോബിന്റെ അളവ് തീരെ കുറവാണെങ്കിൽ ഒരാഴ്ച ഒരു എയ്റ്റ് ഡേയ്സ് അടുപ്പിച്ച് ഈ ഒരു ജ്യൂസ് കുടിച്ചിട്ട് ഒന്നും കൂടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാവുന്നതാണ്. അതിന്റെ കൗണ്ട് വർദ്ധിച്ചു വരുന്നതായിട്ട് കാണാം. പക്ഷെ നല്ലൊരു ഡ്രാസ്റ്റിക് ചേഞ്ച് വരണം എങ്കിൽ വൺ മന്ത് അടുപ്പിച്ച് കുടിക്കുക. വൺ മന്ത് അടുപ്പിച്ച് കുടിച്ചതിന് ശേഷം ഒന്നും കൂടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഹീമോഗ്ലോബിന്റെ അളവ് വർദ്ധിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ജ്യൂസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ബീട്രൂട്ട് ആണ് മെയിനായിട്ട് വേണ്ടത്, ക്യാരറ്റ്, അതുപോലെ നെല്ലിക്ക. ബീട്രൂട്ടിൽ ധാരാളമായിട്ട് അയണും ഫോളിക് ആസിഡും അടങ്ങിയിട്ടുണ്ട്. ഈ ഫോളിക് ആസിഡ് ബ്ലഡ് കൗണ്ട് വർദ്ധിപ്പിക്കാൻ നല്ലതാണ്. അതുപോലെ തന്നെ ബീട്രൂട്ടിൽ ഓക്സിജൻ സപ്ലൈ വർദ്ധിപ്പിക്കാൻ സഹായിക്കും. മാത്രമല്ല ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ ശരീരത്തിലുണ്ടാകുന്ന വീക്കം കുറയ്ക്കാനും സഹായിക്കും. ബ്ലഡ് സപ്ലൈ വർദ്ധിപ്പിക്കുന്നത് കൊണ്ട് തന്നെ നമുക്കൊരു മൊത്തത്തിലൊരു എനർജി ഫീലിംഗ് നൽകാൻ ബീട്രൂട്ട് ജ്യൂസ് കുടിക്കുന്നത് നല്ലതാണ്. മറ്റൊന്നാണ് ക്യാരറ്റ്. ക്യാരറ്റിൽ ബീറ്റ കെരോട്ടിൻ നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. ആന്റി ഓക്സിഡൻസ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. ബീറ്റ കെരോട്ടിൻ ഉള്ളത് കൊണ്ട് തന്നെ വൈറ്റമിൻ എയുടെ ഉൽപാദനവും ശരിക്കും നടക്കും. വൈറ്റമിൻ എ ഉള്ളത് കൊണ്ട് തന്നെ ഹീമോഗ്ലോബിന്റെ പ്രൊഡക്ഷനും നന്നായിട്ട് നടക്കും. പല പഠനങ്ങളും പറയുന്നുണ്ട് ബീറ്റ കെരോട്ടിൻ ധാരാളമായിട്ട് അടങ്ങിയ ഒന്നാണ് ക്യാരറ്റ്. അതുപോലെ ആന്റി ഓക്സിഡൻസും ക്യാരറ്റിൽ നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇത് മൊത്തത്തിലുള്ള സ്കിന്നിന്റെ ഒരു ആരോഗ്യത്തിനും ഹൃദയത്തിന്റെ ആരോഗ്യത്തിനും ലിവറിന്റെ ആരോഗ്യത്തിനും വളരെയധികം നല്ലതാണ്. മറ്റൊന്നാണ് നെല്ലിക്ക. നെല്ലിക്ക നമുക്കറിയാം ധാരാളമായിട്ട് വൈറ്റമിൻ സി ഉള്ള ഒന്നാണ് നെല്ലിക്ക. വൈറ്റമിൻ സി ഉള്ളതുകൊണ്ട് തന്നെ ഹീമോഗ്ലോബിൻ വർദ്ധിപ്പിക്കാൻ സഹായിക്കും. കാരണം വൈറ്റമിൻ സി ഉള്ളതുകൊണ്ട് തന്നെ അയണിന്റെ പ്രൊഡക്ഷൻ അത് വർദ്ധിപ്പിക്കുകയും അതുവഴി ഹീമോഗ്ലോബിന്റെ അളവ് വർദ്ധിപ്പിക്കുകയും ബ്ലഡ് കൗണ്ട് വർദ്ധിപ്പിക്കാനും സഹായിക്കും. മാത്രമല്ല രോഗപ്രതിരോധ ശേഷി, ശരീരത്തിലെ വീക്കം കുറയ്ക്കുക, ഇങ്ങനെയുള്ള പ്രോസസ്സിനൊക്കെ സ്ഥിരമായിട്ട് നെല്ലിക്ക കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ശരീരത്തിലെ റെഡ് ബ്ലഡ് സെൽ കൗണ്ട്, അതായത് ചുവന്ന രക്താണുക്കളുടെ അളവ് വർദ്ധിപ്പിക്കാൻ നെല്ലിക്ക നല്ലതാണ്. നെല്ലിക്കയിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡൻസ് ഫ്രീ റാഡിക്കൽസ് മൂലം നമ്മുടെ കോശങ്ങൾക്കുണ്ടാവുന്ന ഡാമേജിൽ നിന്ന് സംരക്ഷിക്കാൻ സഹായിക്കും. മാത്രമല്ല നെല്ലിക്കയിൽ ധാരാളമായിട്ട് അയൺ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നെല്ലിക്കയ്ക്ക് പൊതുവെ ഒരു കടുപ്പമുള്ള ഒരു ടേസ്റ്റ് നെല്ലിക്ക ജ്യൂസിന് വരുന്നത്, ഒരു ചവർപ്പ് ടേസ്റ്റ് വരുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഈ ജ്യൂസ് എങ്ങനെ തയ്യാറാക്കണമെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഒരു നൂറ് ഗ്രാം അല്ലെങ്കിൽ നൂറ്റമ്പത് ഗ്രാം ബീട്രൂട്ട് എടുക്കുക, ഒരു ഇരുന്നൂറ് ഗ്രാം ക്യാരറ്റ് എടുക്കുക, നെല്ലിക്ക ഒരെണ്ണം മതി. ഇതെല്ലാം കഴുകി വൃത്തിയാക്കി അതിന് ശേഷം ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്ത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നന്നായിട്ട് ഒരു ഹൺഡ്രഡ് എം എൽ വാട്ടറും കൂടെ ഒഴിച്ച് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അത് അതുപോലെ അങ്ങ് കുടിക്കാവുന്നതാണ്.
ആ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മാത്രം അത് ഒരു ഫിൽറ്റർ ചെയ്ത് എടുത്ത് കുടിക്കാം, അല്ലെങ്കിൽ അത് അതുപോലെ കുടിക്കുന്നതാണ് നല്ലത്. അതിലെ ഫൈബർ കണ്ടന്റ് ഒക്കെ ശരിക്ക് ശരീരത്തിലേക്ക് എത്താൻ അത് സഹായിക്കും. ഇതെപ്പോഴും ബ്രേക്ക്ഫാസ്റ്റിന് ഒരു രണ്ട് മണിക്കൂറിന് ശേഷം അല്ലെങ്കിൽ ഉച്ചക്കലത്തെ ലഞ്ചിന് രണ്ട് മണിക്കൂറിന് ശേഷം കഴിക്കുന്നതാണ് കൂടുതൽ നല്ലത്. മാത്രമല്ല, ഈ ജ്യൂസ് കുടിക്കുമ്പോൾ പെട്ടെന്ന് കുടിച്ചു തീർക്കാതെ സിപ്പ് ബൈ സിപ്പായിട്ട് സ്ലോ ആയിട്ട് കുടിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഡൈജഷനും ശരിക്ക് നടക്കുകയും ചെയ്യും. ഈ ഒരു ജ്യൂസ് ഒരു എട്ട് ദിവസം അടുപ്പിച്ച് കുടിക്കുമ്പോൾ തന്നെ ഹീമോഗ്ലോബിന്റെ അളവ് വർദ്ധിപ്പിക്കും, മൊത്തത്തിലുള്ള ഒരു എനർജി ലെവൽ വർദ്ധിക്കും, മൊത്തത്തിലൊരു ഒരു സ്ട്രെങ്ത് കിട്ടുന്നതായിട്ട് ഫീൽ ചെയ്യും, മുടികൊഴിച്ചിൽ കുറയും, സ്കിന്നിന് നല്ലൊരു ആരോഗ്യം കിട്ടും, സ്കിന്നിന്റെ ഗ്ലോയ്ക്ക് നല്ലതാണ്, ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ ഇതിന് നല്ലൊരു റിസൾട്ട് വരണമെങ്കിൽ വൺ മന്ത് അടുപ്പിച്ച് കുടിക്കുമ്പോൾ ഹീമോഗ്ലോബിന്റെ അളവ് നന്നായിട്ട് വർദ്ധിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആകും എന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.